ഇഷ്ടമാണല്ലോ. അപ്പോൾ Boche ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കട്ടെ question. Hi, hello, Hi, എന്താ പേര്?
hello. കല്യാണി.
കല്യാണി, നല്ല പേരാണല്ലോ. മോൻ്റെ പേരെന്താ? അക്ഷയ്. പേര്? ദീപിക. മോൻ്റെ പേരെന്താ? അനന്തു. അവിടെ വിളിച്ചിരിക്കുന്ന ആരാണ്? പേര് പറ. ദീപ. അപ്പൊ എന്നെ മനസ്സിലായോ? എന്നെ അറിയോ?
Boche.
Boche. Boche ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണല്ലോ. അപ്പോൾ Boche ക്വസ്റ്റ്യൻ, ചെറിയ ക്വസ്റ്റ്യൻ, സിമ്പിൾ ആൻസർ ചോദിക്കട്ടെ ക്വസ്റ്റ്യൻ. ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാണ്?
ഉം?
ആരും യാത്ര ചെയ്യാത്ത ബസ്. ആരും യാത്ര ചെയ്യാത്ത ബസ്. മോനോ ആലോചിക്ക, ആലോചിക്ക്, പറ. നിങ്ങളൊക്കെ പഠിക്കുന്നവരല്ലേ? യാ, കറക്റ്റ്. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ആ Boche ഒരു സമ്മാനമുണ്ട്. സമ്മാനം പോരട്ടെ. നമ്മുടെ ഒരു Boche ടീയാണ് സമ്മാനം. ഇതാ പിടിച്ചോളൂ. ഓക്കെ, അപ്പം thank you, happy Vishu. എന്താ പേരെന്താ?
പൂജ.
പൂജ. പേര്?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. മോളുടെ പേരെന്താ? നീതി. പേര്? അനുഷ്മ. പവന. നല്ല പേരാണല്ലോ പവന. നിങ്ങളൊക്കെ എന്ത് ചെയ്ത് പഠിക്കുക? അപ്പൊ എന്നെ മനസ്സിലായോ? Boche ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ആണെന്ന് ഉറക്കെ പറ. എനർജി ഇല്ലല്ലോ, എന്ത് പറ്റി? ഇഷ്ടമാണല്ലോ. അപ്പം പൂരം കണ്ട് പൂരം അടിപൊളിയല്ലേ? അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. Simple question, simple answer. Okay, question. മീൻ പിടിക്കാൻ വരുന്ന വല ഏതാണ്? മീൻ പിടിക്കാൻ വരുന്ന വല, പറ്റാത്ത വല ഏതാണ്?
പറ്റാത്ത വലയോ? പറ്റാത്ത വലയോ?
പറ, അറിയോ? മീൻ പിടിക്കുന്ന വല ഏതാണ്? നിങ്ങൾ പറ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കി എന്ത് മാറിക്കുന്നേ?
ചെലന്തി വല.
പറ പറ.
ചെലന്തി വല.
ഏയ്, നോ നോ നോ. മീൻ പിടിക്കാൻ വരുന്ന വല ഏതാണ്? ഇതുപോലൊക്കെ രാത്രി പോയി സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് നമ്മൾ പറഞ്ഞെന്താ? നമ്മൾ രാത്രിയൊക്കെ പോയിരിക്കത്തില്ലേ ഇങ്ങനെ? തെന്മലയല്ല.
ചവല.
ഓ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ മാർക്കറ്റിൽ പോയിരിക്കത്തില്ലേ? പല മാർക്കറ്റിലെ ഏറ്റവും ലാസ്റ്റ് വാക്ക് ഏതാ? ഇപ്പൊ ചന്തയെന്ന് പറഞ്ഞു കവല. Good good good. അപ്പം ഒരു ചെറിയ സമ്മാനമുണ്ട്. സമ്മാനം പോരട്ടെ. നമ്മുടെ Boche ടീ തന്നെയാണ് സമ്മാനം കൊടുക്കുന്നത്. കണ്ടല്ലോ, എല്ലാവരും ഉപയോഗിക്കുക. നല്ല ടീ ആണ്, കുടിച്ചു നോക്കുക. ഇതാ രണ്ട് സ്റ്റെപ്പ് ഇടുന്നുണ്ടോ? രണ്ട് സ്റ്റെപ്പ് ചെയ്യാം. രണ്ട് സ്റ്റെപ്പ്, ഒരു ഡാൻസ്.
പൂരമായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഹലോ
Kollam ആരംഭിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മന്ത്രിമാർ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു.
ഹലോ, ആ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? അയ്യോ, ഒടിഞ്ഞു പോയോ?
ബഹുമാനപ്പെട്ട എൻ കെ പ്രേമചന്ദ്രൻ, താമരക്കുളം ശ്രീ ഭഗവതിയും ആശ്രാമം.
യാ, കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ച.
ആ, പൊളി പൊളി പൊളി. ഇടയിൽ കയറി കയറി, ഗോ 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 ഗോ.
ഇടിക്കല്ലേ, ഇടിക്കല്ലേ. ഹലോ.